ഒരു വ്യക്തിഗത വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ക്രെഡിറ്റ് സ്കോർ എന്നത്. ഇതൊരു വ്യക്തിയുടെ സാമ്പത്തിക ഭാവിയുടെ നേർക്കാഴ്ചയാണ്. വായ്പ തിരിച്ചടയ്ക്കുന്നതിലുള്ള അവരുടെ കഴിവും ഉത്തരവാദിത്ത ബോധവും ഈ സ്കോർ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോർ അറുന്നൂറ്റി അൻപതാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ വ്യക്തിഗത വായ്പ ലഭിക്കുമോ എന്ന ചോദ്യം പലർക്കും ഉണ്ടാവുന്നതാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കാമെന്ന് ഒറ്റ വാക്കിൽ പറയാമെങ്കിലും അതിന് ചില നിബന്ധനകളും വെല്ലുവിളികളുമുണ്ട്. അറുന്നൂറ്റി അൻപത് എന്ന ക്രെഡിറ്റ് സ്കോർ എങ്ങനെയാണ് ധനകാര്യ സ്ഥാപനങ്ങൾ പരിഗണിക്കുന്നത്? വായ്പ ലഭിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ, അനുബന്ധ വ്യവസ്ഥകൾ, കൂടാതെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താനുള്ള വഴികൾ എന്നിവയെല്ലാം വിശദമായി തന്നെ പരിശോധിക്കണം. ക്രെഡിറ്റ് സ്കോർ എന്നത് മൂന്നക്കമുള്ള ഒരു സംഖ്യയാണ്. വായ്പ എടുക്കുന്ന ഒരാളുടെ സാമ്പത്തിക ഇടപാടുകളുടെ ചരിത്രം, തിരിച്ചടവ്, കൃത്യത എന്നിവ അടിസ്ഥാനമാക്കി ഇത് രൂപപ്പെടുന്നു. മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലാണ് സാധാരണയായി ക്രെഡിറ്റ് സ്കോർ രേഖപ്പെടുത്തുന്നത്. എഴുന്നൂറ്റി അൻപതും അതിനു മുകളിലുള്ള സ്കോറുകളും മികച്ചതായി കണക്കാക്കപ്പെടുന്നു. ക്രെഡിറ്റ് സ്കോർ ഉയർന്നതാണെങ്കിൽ വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അപേക്ഷകനെ കുറിച്ച് ഒരു നല്ല ധാരണ ലഭിക്കുന്നു. അതവർക്ക് വായ്പ എളുപ്പത്തിൽ അനുവദിക്കാൻ പ്രേരണയും നൽകുന്നുണ്ട്. അതേസമയം കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ഒരു സാമ്പത്തിക അപകട സാധ്യതയായി കണക്കാക്കപ്പെടുന്നു.